ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സഹകരണ ബാങ്ക് ഭരണം പിടിച്ചെടുക്കാൻ യു ഡി എഫ് പാനലിന്റെ കന്നി മത്സരം. തെള്ളിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് ഫെബ്രുവരി നാലിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് പാനൽ മത്സരിക്കുന്നത്. ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫ് ഇവിടെ സ്വതന്ത്രമായി മത്സരിക്കുന്നത്. മുൻപ് B J P U D F പാനലായിരുന്നു ഇവിടെ മത്സരിച്ചിരുന്നത്. നിലവിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണുള്ളത്. ബാങ്കിന്റെ നിലനിൽപ്പ് അവതാളത്തിലാണെന്നും അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം ബാങ്ക് തകർച്ചയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ബാങ്ക് നിലനിർത്താൻ യു ഡി എഫിന് മാത്രമേ കഴിയൂ എന്നതിനാലാണ് മത്സര രംഗത്ത് വന്നതെന്ന് പാനലിന് നേതൃത്വം നൽകുന്ന I N T U C മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ തെള്ളിയൂർ പറഞ്ഞു.
ഇത് ഫെബ്രുവരി മാസം നാലാം തീയതി തെള്ളിയൂർ സർവീസ് സഹകരണ ബാങ്ക് നൂറ്റി മുന്നൂറ്റി അറുപത്തൊന്ന് നമ്പർ ബാങ്കിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ഈ തിരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെയും ഇന്നേ കാലം വരെയും യു ഡി എഫ് ഏതെങ്കിലും ഒരു മുന്നണിയുമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു മുന്നണിയുടെ ഒരു ചാ ചാഞ്ഞു നിന്നുകൊണ്ടായിരുന്നു വോട്ട് നേടിക്കൊണ്ടിരുന്നതും. അത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ വോട്ട് നമ്മുടെ കൊണ്ട് മറ്റു മുന്നണികൾക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഈ പ്രാവശ്യം കോൺഗ്രസ് ഐക്യകണ്ഠേന ഒരു തീരുമാനം യു യു ഡി എഫ് എടുത്തു. പാനലായിട്ട് തന്നെ യു ഡി എഫ് മത്സരിക്കുക, കിട്ടുന്ന വോട്ട് അത് ശരിക്കും യു ഡി എഫിന് അക്കൗണ്ടിൽ വരിക, അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യം യു ഡി എഫ് തന്നെ മത്സരിക്കുന്നത്. കേരള കോൺഗ്രസിൻ്റെയും പിന്നെ കേരള കേരള കോൺഗ്രസിൻ്റെ ബിജു ഉണ്ട്, പിന്നെ കോൺഗ്രസിൻ്റെ പിന്നെ അതിൻ്റെ മുന്നണിയിൽ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഈ പ്രാവശ്യം മത്സരത്തിന് തന്നെ ചില ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം ഈ ബാങ്കിൽ കൂടുതലും നമ്മുടെ ആൾക്കാരുടെ ഷെയർ അല്ല കൂടുതലുള്ള, അതിൻ്റേതായ കുഴപ്പം കൊണ്ട് ഒരു പാനൽ പൂർത്തീകരിക്കാൻ നമുക്ക് ഇച്ചിരി ഇത് വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു കുറവായിട്ട് കാണരുതല്ലേ സഹചാരികൾ. ഈ വോട്ട് ഈ ബാങ്കിൻ്റെ നിലനിൽപ്പ് വളരെ പരിതാപകരമാണ്. അവിടുത്തെ നിക്ഷേപകരുടെ സമാഹരണ പണം ഇപ്പോൾ തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ പൊതുവിൽ വന്നിട്ടുണ്ട്.
യു ഡി എഫ് പാനലിൽ K S Krishnakumar, Thomas Simon, Biju Varghese, Ranji P Thomas, Susan George എന്നിവരാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് പാനൽ കൂടി മത്സരരംഗത്ത് വന്നതോടെ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങി. എൽ ഡി എഫും ബി ജെ പിയും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സരം കടുപ്പിച്ചിരിക്കുകയാണ്. ഭരണം നിലനിർത്താൻ എൽ ഡി എഫും ഭരണം പിടിച്ചെടുക്കുവാൻ യു ഡി എഫും ബി ജെ പിയും കച്ചകെട്ടിയിറങ്ങിയതോടെ തെള്ളിയൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന് വാശിയേറും. News desk, Adoor news.